നമസ്കാരം. ഷെയ്ഖ് ഹസീനയുടെ പേരിൽ ഇന്ത്യക്കെതിരെ നിരവധി ആരോപണങ്ങൾ ബംഗ്ലാദേശ് ഇപ്പോൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുന്ന ധാക്കയിലെ അധികൃതരുടെ സമീപകാല പ്രസ്താവനകളെ തുടർന്ന് ബംഗ്ലാദേശിന്റെ ഇന്ത്യയിലെ ആക്ടിംഗ് ഹൈക്കമ്മീഷണർ മുഹമ്മദ് നൂറുൽ ഇസ്ലാമിനെ ഇന്ത്യ വിളിച്ചു വരുത്തിയെന്നൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുൽ റഹ്മാന്റെ ധാക്കയിലെ വസതി പ്രതിഷേധക്കാർ തീയിട്ട് തകർത്തതിന് പിന്നാലെയാണ് വീണ്ടും പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശിന്റെ ആഭ്യന്തര ഭരണ പ്രശ്നങ്ങൾക്ക് ഇന്ത്യയെ ഉത്തരവാദികളാക്കുന്നതിലെ കടുത്ത പ്രതിഷേധം രാജ്യം അറിയിച്ചു. ധാക്കയിലെ അധികൃതരുടെ സമീപകാല പ്രസ്താവനകളെ തുടർന്ന് ഇന്ത്യയിലെ ബംഗ്ലാദേശ് ആക്ടിംഗ് ഹൈക്കമ്മീഷണർ MD Nurul ഇസ്ലാമിനെ വിദേശകാര്യ മന്ത്രാലയം വിളിപ്പിച്ചതായി വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. ബംഗ്ലാദേശുമായി മികച്ചതും പരസ്പര പ്രയോജനകരമായ ബന്ധം ഇന്ത്യ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയിച്ചിരുന്നു. സമീപകാല ഉന്നതതല യോഗങ്ങളിൽ പലതവണ ഇക്കാര്യം രാജ്യം ആവർത്തിച്ചിട്ടുണ്ട്. എന്നാൽ ബംഗ്ലാദേശ് അധികാരികൾ പതിവായി ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുകയും അവരുടെ ആഭ്യന്തര ഭരണ പ്രശ്നങ്ങൾക്ക് നമ്മെ ഉത്തരവാദികളാക്കുകയും ചെയ്യുന്നത് ഖേദകരമാണ്. ബംഗ്ലാദേശ് ആക്ടിംഗ് ഹൈക്കമ്മീഷണർക്ക് നൽകിയ മറുപടിയിലെ വിശദാംശങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ജയ്സ്വാൾ അറിയിച്ചു. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ പരാമർശങ്ങൾ വ്യക്തിപരമാണ്. അതിൽ ഇന്ത്യക്ക് ഒരു പങ്കുമില്ല. അവരുടെ പ്രസ്താവനകളെ ഇന്ത്യയുടെ നിലപാടുമായി കൂട്ടിക്കുഴയ്ക്കുന്നത് ഉഭയകക്ഷി ബന്ധങ്ങൾക്ക് നല്ലതല്ല. ഇരു രാജ്യങ്ങൾക്കും ഒരുപോലെ ഗുണകരമായ ബന്ധം ഉണ്ടാക്കിയെടുക്കാൻ ഇന്ത്യ ഗവൺമെന്റ് ശ്രമിക്കുമ്പോൾ അന്തരീക്ഷം വഷളാകാതെ ബംഗ്ലാദേശും സമാനമായി പ്രവർത്തിക്കുമെന്നാണ് തങ്ങൾ കരുതുന്നതെന്നും രൺധീർ ജയ്സ്വാൾ കൂട്ടിച്ചേർത്തു. മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെതിരെ ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കാൻ ഹസീന ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ധാക്കയിലെ ഇന്ത്യയുടെ ആക്ടിംഗ് ഹൈക്കമ്മീഷണറെ കടുത്ത പ്രതിഷേധം അറിയിച്ചത്. ഷെയ്ഖ് ഹസീനയുടെ തെറ്റായതും കെട്ടിച്ചമച്ചതുമായ അഭിപ്രായമെന്ന് ബംഗ്ലാദേശ് വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. ഷെയ്ഖ് ഹസീനയുടെ പ്രസ്താവനകൾ ബംഗ്ലാദേശിൽ അസ്ഥിരതയുണ്ടാക്കുന്നുവെന്നും ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നതിൽ നിന്ന് ഹസീനയെ തടയുന്നതിന് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാനും ബംഗ്ലാദേശ് ആവശ്യപ്പെട്ടിരുന്നു. ഷെയ്ഖ് മുജീബുൽ റഹ്മാന്റെ ധാക്കയിലെ വസതി പ്രതിഷേധക്കാർ തീയിട്ട് തകർത്തതിന് പിന്നാലെയായിരുന്നു ഹസീനയുടെ പ്രതികരണം. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമായ 32 ദൽമോട്ടി വസതിക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശം എന്താണെന്ന് ഷെയ്ഖ് ഹസീന ചോദിച്ചു. കൂടാതെ താൻ രാജ്യം വിട്ടതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കും അവാമി ലീഗ് അനുയായികൾക്കും നേരെ പൊട്ടിപ്പുറപ്പെട്ട ആക്രമണത്തെക്കുറിച്ചും ഹസീന എടുത്തു പറഞ്ഞു. ഇത് ക്രമസമാധാനത്തിന് നേരെയുള്ള ആക്രമണമാണെന്ന് അവർ കൂട്ടിച്ചേർത്തു. ഇത്തരം സംഭവങ്ങൾ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുകയും ജനാധിപത്യ ഭരണത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നും ഹസീന വ്യക്തമാക്കി. Web desk Tatwamayi News.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.